കോയമ്പത്തൂരിനെക്കാട്ടി വിലക്കുറവിൽ നിങ്ങൾക്ക് കറവ മെഷീൻ വേണോ? ഈ കാണുന്ന മെഷീൻ വെറും 16,500 രൂപ മാത്രമേ ഉള്ളൂ. അത് നമുക്കൊരു ചെറുകിട കർഷകർ, അതായത് 1, 2, 3 പശുക്കളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പശുവിനെ കറക്കുന്നതാണ് ഈ കാണുന്ന ഒരു മെഷീൻ ഉപയോഗിക്കാം. 100 LPM ആണ് വരുന്നത്. അതുപോലെ തന്നെ അര HP മോട്ടറാണ് വരുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ 25 ലിറ്റർ കപ്പാസിറ്റിയുള്ള SSന്റെ ഒരു ബക്കറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന നമ്മുടെ മിൽക്ക് ട്രേഡേഴ്സ് ആണ്. നമ്മുടെ പാലക്കാടുള്ള നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നൊരു സ്ഥാപനമാണ്. ധാരാളം കർഷകർ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഇവർക്കുണ്ട് കേട്ടോ. ഈ കാണുന്ന മെഷീൻ മാത്രമല്ല, 5 പശുക്കൾ കറക്കുന്ന, അങ്ങനെ 10 പശുക്കൾ കറക്കുന്ന, അങ്ങനെ 20 പശുക്കൾ അല്ലെന്നുണ്ടെങ്കിൽ വലിയ ഫാമുകൾക്കൊക്കെ പറ്റിയ മെഷീൻസ് നമ്മുടെ ഉണ്ട് കേട്ടോ. ഫിക്സഡ് ടൈപ്പും ഉണ്ട്, നമ്മൾ പോർട്ടബിൾ ടൈപ്പ് എല്ലാ സാധനവും ഉണ്ട്. അതും സബ്സിഡി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. കേരളത്തിൽ എവിടെയും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റലേഷൻ ചാർജ് ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ നമ്പർ ഉണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളുടെ ഫാമിൽ എത്ര പശുക്കളുണ്ടോ അതിനനുസരിച്ചുള്ള മെഷീൻ നമ്മുടെ കയ്യിൽ എപ്പോഴും ലഭ്യമാണ്. മാത്രമല്ല ഈ കാണുന്ന മെഷീൻ നമുക്ക് ഇൻവേർട്ടറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. 1250-ന്റെ ഇൻവേർട്ടറാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഈ മെഷീനൊക്കെ നമുക്ക് വെറും 650 വാട്ട്സ് ആവശ്യമുള്ളൂ. നമുക്ക് നമ്മുടെ തൊഴുത്തിൽ മെഷീൻ ഉപയോഗിക്കുന്ന അതേ സമയത്ത് നമുക്ക് ലൈറ്റും ഫാനും എല്ലാം തന്നെ ഉപയോഗിക്കുന്നതാണ്. മാത്രമല്ല ഇതിന്റെ ആവശ്യം കഴിഞ്ഞ് നമ്മുടെ വീടുകളിലോട്ട് നമ്മുടെ ഈ പറയുന്ന TV അല്ലാന്നുണ്ടെങ്കിൽ ഫാൻ, അതുപോലെ തന്നെ മൊബൈൽ എല്ലാം തന്നെ മിക്സി ഉൾപ്പെടെ നമുക്ക് എല്ലാം പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെഷീൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ വിളിച്ചോളൂ. ഓണം ഓഫറായിട്ട് നമ്മുടെ കർഷകർക്ക്, നമ്മുടെ ക്ഷീര കർഷകർക്ക് ഒന്നും തന്നില്ലെന്ന് വേണ്ട, ഇപ്പൊ തന്നെ വിളിച്ചോളൂ. വെറും 16,500 മുതൽ നമുക്ക് കറവയന്ത്രമുണ്ട്.